പുഷ്പവൃഷ്ടി നടത്തിയും കൂടെ ഫോട്ടോ എടുത്തും ആരാധകർ. തുമ്പിക്കൈ ഉയർത്തി അഭിവാദ്യം ചെയ്ത കൊമ്പന്മാർ. 5 പതിറ്റാണ്ട് തൃശൂർ പൂരത്തിൽ തിളങ്ങിയ കൊമ്പൻ Sankarankulangara മണികണ്ഠന്റെ ശില്പഭംഗി തുളുമ്പുന്ന പൂർണ്ണകായ പ്രതിമ. പൂരനഗരിയിൽ നിറസാന്നിധ്യമായിരുന്ന കൊമ്പൻ മണികണ്ഠൻ ഓർമ്മയായിട്ട് ഒരു വർഷം തികയുന്ന ദിനത്തിലായിരുന്നു പൂർണ്ണകായ പ്രതിമയുടെ അനാച്ഛാദനം.
മണികണ്ഠന്റെ പ്രതിമ ഇന്ന് നമുക്ക് എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ ജീവൻ തുടിക്കുന്ന പ്രതിമയായിട്ട് നിർമ്മിച്ച് നമുക്ക് സൂരജ് നമ്പ്യായിട്ട് തന്നിരിക്കുകയാണ്. ഒരു വർഷമായിട്ട് മണികണ്ഠനെ കാണാത്തവർക്ക് ഇനി കാണാൻ നമ്മുടെ ക്ഷേത്ര മൈതാനത്ത് അവൻ കളിച്ചു വളർന്ന മണ്ണിൽ തന്നെ നമുക്ക് പ്രതിമ നിർമ്മിക്കാൻ സാധിച്ചിരിക്കുകയാണ്. മണികണ്ഠനെ വളരെയധികം ചെറുപ്പം മുതലേ വളരെയധികം സ്നേഹത്തോടെ സ്നേഹിച്ച സൗഹാർദ്ദങ്ങളും എല്ലാവരും ഇനി മണികണ്ഠന്റെ പ്രതിമ കാണാൻ ഇപ്പോൾ തന്നെ ഒരുപാട് ഭക്തർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ തൃശ്ശൂരിലെ തന്നെ ആദ്യത്തെ പ്രതിമ, അതായത് തൃശ്ശൂരിൽ തന്നെ ആദ്യമായി എത്തിയ ആനക്കുട്ടി എന്ന പേരും മണികണ്ഠന് തന്നെ സ്വന്തമാണ്. ഇപ്പോൾ അഹങ്കാരത്തോടു കൂടി പറയാം, തൃശ്ശൂരിലെ ആദ്യത്തെ പ്രതിമ മണികണ്ഠന്റെ പ്രതിമയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നിലമ്പൂർ കോവിലകത്തിന്റെ വാരിക്കുഴിയിൽ വീണ കുട്ടിക്കൊമ്പനെ 1966 ഫെബ്രുവരി 5-ന് ശങ്കരൻകുളങ്ങര ദേവസ്വം സ്വന്തമാക്കുകയായിരുന്നു. പൂരങ്ങളുടെ നാട്ടിലെ ആദ്യത്തെ കുട്ടിക്കൊമ്പനായ Sankarankulangara Manikandan 50 വർഷത്തിലേറെ കാലം തൃശൂർ പൂരത്തിൽ പങ്കെടുത്തു. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമായിരുന്നു മണികണ്ഠന്റേത്. തങ്ങളുടെ ജോലിക്ക് പോകും മുമ്പ് മണികണ്ഠനെ ഒന്ന് കണ്ടിട്ട് പോകുന്ന നിരവധി ആരാധകർ ഇവിടെ ഉണ്ടായിരുന്നു. News desk, Keralakaumudi.